ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും Linoos World-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്നലെ കോട്ടക്കുന്ന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. മലപ്പുറം കോട്ടക്കുന്ന് കേട്ടിട്ടില്ലേ നിങ്ങളൊക്കെ? അപ്പോൾ ചുമ്മാ പോയതായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ അവിടെ നിന്ന് ഇങ്ങനെ പോരുമ്പോൾ അവിടെയുള്ള ചെടികളൊക്കെ ഒന്ന് വീഡിയോ എടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഇവിടെ തനി നാടൻ ചെടികളെ വെച്ചിട്ടാണ് ഈ ഒരു ഗാർഡനൊക്കെ മനോഹരമാക്കിയിട്ടുള്ളത്. കണ്ടോ, നമ്മുടെ അരേലിയ പ്ലാന്റ് ആണ് കേട്ടോ ഇത്. ഈ ഒരു പ്ലാന്റ് ഒന്നും അധികം ആർക്കും അങ്ങനെ ഇഷ്ടമൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഇതൊക്കെ നല്ല അടിപൊളിയാക്കിയിട്ട് ഇതുപോലൊക്കെ സെറ്റ് ചെയ്താണ്ടല്ലോ മക്കളെ, മറ്റേത് ചെടികളും അവിടെ നിന്ന് പോകും. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ വെട്ടി ഒതുക്കി നല്ല ഭംഗിയിൽ തന്നെ നല്ല പച്ചപ്പോട് കൂടിയിട്ട് തന്നെ നിൽക്കണ കാണാനായിട്ട്. കുറുക്കൻ ചത്താലും കണ്ണ് കോഴിക്കുട്ടിലാന്ന് പറഞ്ഞ പോലെ നമ്മൾ എയിലെ പോയാലും നമ്മളെ കണ്ണ് വല്ല ചെടികളും പൂക്കളും ഉണ്ടെങ്കിൽ അയിമക്കേ പോകുള്ളൂ കേട്ടോ. ഒന്നുമില്ലെങ്കിൽ വീഡിയോ എടുക്കുക, അല്ലെങ്കിൽ ഫോട്ടോസെങ്കിലും എടുക്കും പുതിയ വെറൈറ്റി ചെടികളൊക്കെ കണ്ടാൽ കേട്ടോ. അപ്പോൾ അതൊരു രസമാണ് കേട്ടോ. അപ്പോൾ ഞാനിന്നലെ 3 മണിക്കാണ് കേട്ടോ ഇങ്ങോട്ടേക്ക് പോകുന്നത്. അപ്പോൾ നല്ല വെയിലിന്റെ ടൈമൊക്കെ തന്നെയാണ്. 3 മണിക്ക് പോകുന്ന 3:30 3:45 ആയപ്പോത്തിന് നമ്മൾ കോട്ടക്കുന്ന് എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടെ കുറച്ചൊക്കെ അതിലൊക്കെ നടന്ന് അവിടുത്തെ ഗാർഡനൊക്കെ ഒന്ന് കണ്ട് അങ്ങനെ തിരിച്ചു പോരാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കത്തിലാണ് കേട്ടോ. ഇപ്പം ഈ ഒരു ടൈമിൽ തിരക്കൊന്നുമില്ല. അതിന് നല്ല വൈകുന്നേരം ആകുമ്പത്തിന് നല്ല തിരക്കായിരിക്കും കേട്ടോ. പിന്നെ ഇന്നലെ പോവാൻ കാരണം ഇന്ന് നോമ്പാവെന്ന് വിചാരിച്ചിട്ടേന്നു കേട്ടോ. അപ്പം ഇന്നെന്തായാലും നോമ്പൊന്നും ആയിട്ടില്ല, ഇനിയിപ്പോൾ നാളെ എന്തായാലും നോമ്പല്ല. പിന്നെ കോട്ടക്കുന്നിലേക്ക് പോകുന്നത് വേറൊരു ഉദ്ദേശം വെച്ച് കൂടിയിട്ട് തന്നെയാണ് കേട്ടോ. പോരുന്ന വഴിക്ക് ഒരു നഴ്സറി ഉണ്ടെന്നൊക്കെ കൂട്ടുകാരൊക്കെ പറഞ്ഞു. അപ്പോൾ അവിടെ ഒന്ന് കയറാന്ന് വിചാരിച്ചിട്ട് പോകുന്നത് തന്നെയാണ് കേട്ടോ. ഇപ്പോൾ ബോഗൺവില്ല തപ്പി നടക്കുകയാണല്ലോ. അപ്പോൾ ഈ ഒരു നഴ്സറി ഉള്ളത് മുണ്ടുപറമ്പ് ജംഗ്ഷനിലാണ് കേട്ടോ. അപ്പോൾ മഞ്ചേരിയിൽ നിന്ന് അനക്കയം ആ റോഡിന് ഇങ്ങോട്ടേക്ക് പോരുകയാണെന്നുണ്ടെങ്കിൽ മുണ്ടുപറമ്പ് ജംഗ്ഷനിലെത്തിയാൽ വലത്തോട്ട് പോകുന്ന റോഡിന്റെ അവിടെ തന്നെയാണ് കേട്ടോ ഈ ഒരു നഴ്സറി ഉള്ളത്. പിന്നെ മലപ്പുറത്ത് നിന്ന് മഞ്ചേരിക്ക് ഇങ്ങോട്ട് തിരിച്ച് പോരുകയാണെന്നുണ്ടെങ്കിൽ ഇടത്ത് ഭാഗത്തോട്ടാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നമ്മൾ ഈ ഒരു കട ഇവിടെ ഉണ്ട് എന്നുള്ളത് ശ്രദ്ധിക്കൂല. അവിടെ ബോർഡൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, ചെടിക്കട എന്ന് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ അധികം പ്ലാന്റുകളൊക്കെ ഉള്ളിലോട്ടാണ് കേട്ടോ പിന്നെ ഇവർ ഫുള്ള് സെറ്റ് ചെയ്തിട്ടുള്ളത്. റോഡ് സൈഡിൽ നിന്ന് പെട്ടെന്ന് അങ്ങോട്ട് ശ്രദ്ധിക്കപ്പെടൂല. അപ്പം നമ്മൾ നോക്കിയിട്ട് ഇങ്ങനെ പോവുകയാണെന്നുണ്ടെങ്കിൽ തന്നെ കാണുള്ളൂ കേട്ടോ. ഞാൻ തന്നെ അങ്ങോട്ട് പോന്നപ്പോൾ ജസ്റ്റ് വണ്ടി താഴത്തോട്ട് കുറച്ചങ്ങോട്ട് പോയി. അപ്പോഴാണിതിങ്ങനെ ഇവിടെ ഒരു പൂക്കളിങ്ങനെ നിൽക്കണ കണ്ടു, ചെടിക്കട എന്നും കണ്ടു. പിന്നെ വീണ്ടും തിരിച്ചിങ്ങോട്ടേക്ക് തന്നെ കയറി വന്നിട്ടോ. അപ്പോൾ പോകുമ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചിട്ട് തന്നെ പോകും കേട്ടോ റോഡിന് പോകുമ്പോൾ. കാരണം ഇവിടെ ഉള്ളിലോട്ട് ഇങ്ങോട്ട് പോന്നിട്ടാണ് ഒരുപാട് പ്ലാന്റുകൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവിടുത്തെ അറേഞ്ച്മെൻറ്റും കാര്യങ്ങളൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല വിലക്കുറവുമുണ്ട്. ഒക്കെ അടിപൊളി പ്ലാന്റുകളാണ് കേട്ടോ. നല്ല ഹെൽത്തി സൂപ്പർ പ്ലാന്റുകളൊക്കെ തന്നെയാണ്. ഒക്കെ നല്ല അടക്കവും ഒതുക്കും ഒരു വൃത്തിയൊക്കെ ഉള്ള ഒരു നഴ്സറി കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു നഴ്സറിയിലേക്ക് ആദ്യമായിട്ട് തന്നെയാണ് കേട്ടോ പോരുന്നത്. ഫ്രണ്ട്സുകളൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോൾ വന്ന് കയറിയെന്നുള്ളൂ. അപ്പോൾ ഞാനിവിടെ നിന്ന് ഈ ഒരു റോസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. എനിക്കില്ലാത്തൊരു ടൈപ്പ് റോസ് എടുത്തു. പിന്നെ ബോഗവില്ല തപ്പിയിട്ടാണ് വന്നിട്ടുള്ളതെങ്കിലും ഒരു കളക്ഷനും നമുക്ക് കിട്ടിയില്ല. ഉള്ളതൊക്കെ എൻ്റെ കയ്യിലുള്ളതാണ് കേട്ടോ. അപ്പം എന്തായാലും ഇവിടെ വന്നപ്പോൾ കണ്ണും മനസ്സൊക്കെ നിറഞ്ഞു. കാരണം പൂക്കളെയും ചെടികളൊക്കെ കാണാന്നുള്ളതാണ് മെയിൻ കേട്ടോ, വാങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിലും. അപ്പോൾ ഇതൊക്കെ ഒന്ന് കണ്ട് ആസ്വദിക്കുക. പിന്നെ ഇവിടെ റേറ്റ് കുറവിൽ പോട്ട്സുകളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതൊക്കെ കണ്ടോ, മൾട്ടി ആയിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. ഒക്കെ ഹൈബ്രിഡ് വെറൈറ്റി ആണ് കേട്ടോ. ഒരു പോട്ടിൽ തന്നെ രണ്ട് മൂന്ന് കളർ സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. പിന്നെ ഇവിടെ ഒക്കെ കണ്ടോ, ഇത് ഫെറോപോള്, അതേപോലെ ചില്ലി യെല്ലോ, ചില്ലി ഓറഞ്ച്, ആ വെറൈറ്റീസൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടൊക്കെ പ്ലാന്റ്സുകൾ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്ന കൂട്ടുകാർക്ക് പറ്റിയിട്ടുള്ള വെറൈറ്റീസുകളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇത് അവിടുത്തെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇതാ ഈ ഒരു വീഡിയോയിൽ തന്നെ കാണിക്കും. നമ്മൾ ശരിക്കും വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നോക്കിയാൽ മതി. കണ്ടോ, ഇവിടെ നിറയെ പോട്ട്സുകളുണ്ട്. അതേപോലെ ഡെൻഡ്രോബിയം, ഫലനോപ്സിസ്, എന്താ പറയുക, ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാവിധ ചെടികളും ഇവിടെ നിന്ന് തന്നെ കിട്ടും കേട്ടോ. എല്ലാ വെറൈറ്റി ചെടികളും ഉണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റിനൊക്കെ റേറ്റ് വരുന്നത് 650 രൂപയാണ് കേട്ടോ. കാരണം വലിയ പ്ലാന്റുകളാണ്, ഒക്കെ പൂക്കളോട് കൂടിയിട്ടുള്ള നല്ല ഹെൽത്തി പ്ലാന്റുകളാണ് കേട്ടോ. അതേപോലെ ഡെൻഡ്രോബിയൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഈ ഒരു ചെടിക്കട വിസിറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ തന്നെയാണ്. വീഡിയോ ഇഷ്ടപ്പെടുക്കണമെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോസൊക്കെ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.